ഈ വർഷം 2024 ഇന്ത്യയുടെ ചരിത്രത്തിലെ സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ 78-ാമത് സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 15-ന് അനുസ്മരിക്കും. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും മോചനം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. ഏകദേശം 2 നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷുകാർ നമ്മെ ഭരിച്ചു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നമ്മളോട് അടിമകളെപ്പോലെയാണ് പെരുമാറിയിരുന്നത്. ഈ അടിച്ചമർത്തലുകൾ കാരണം രാജ്യത്തെ പൗരന്മാർ വളരെയധികം കഷ്ടപ്പെട്ടു, വളരെയധികം പീഡനങ്ങൾ സഹിച്ചു. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനായി നമ്മളുടെ നേതാക്കന്മാരായ ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധിജി, ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ് എന്നിവരുടെ മാർഗനിർദ്ദേശപ്രകാരം വിശ്രമമില്ലാതെയും നിസ്വാർത്ഥമായും പടപൊരുതിയതിൻ്റെ, സമരം ചെയ്തതിൻ്റെ, രക്തം ചൊരിഞ്ഞതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്ന് തുരത്തുക എന്നതായിരുന്നു അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. 1947 ഓഗസ്റ്റ് 15-ന് ഏറെ നാളത്തെ പ്രയത്നത്തിനു ശേഷം, സമരങ്ങൾക്ക് ശേഷം കാത്തിരിപ്പ് സഫലമായി. സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചം വീശി. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പടപൊരുതിയവർ ഇന്ന് നമ്മളോടൊപ്പമില്ല. അവർ ചോര ചീന്തി നേടിയ കഷ്ടപ്പാടിലൂടെ, സമരമുഖങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ പുത്തൻ തലമുറയാണ്, അതായത് നമ്മളാണ് യഥാർത്ഥത്തിൽ അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇന്നനുഭവിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് മഹാകവി കുമാരനാശാൻ പാടി: സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ബ്രിട്ടീഷ് ഭരണം അവസാനിച്ച് 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. ദേശസ്നേഹ ഗാനങ്ങൾ ആലപിക്കലും പരേഡും ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കുന്നതും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ഇന്ത്യൻ രാഷ്ട്രപതിയുടെയും പ്രസംഗങ്ങളും ഇന്നേ ദിവസം പ്രസക്തമാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവ് ആസ്വദിക്കുന്നതിനും സ്വാതന്ത്ര്യം നേടുന്നതിനു വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ പോരാട്ടവും ത്യാഗങ്ങളെയും അവരെ അനുസ്മരിക്കുന്നതിനും നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം കഠിനമായ വഴികളിലൂടെയാണ് നേടിയെടുത്തതെന്ന് ഓർമ്മിപ്പിക്കാനും കൂടിയാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 15 നമ്മൾ ഇന്ത്യ ഒട്ടാകെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. 2047-ഓടുകൂടി വികസിത രാഷ്ട്രമെന്ന കാഴ്ചപ്പാടിൻ്റെ പ്രതീകമായ വീക്ഷിത് ഭാരത് എന്നതാണ് 2024-ലെ സ്വാതന്ത്ര്യദിന theam. ഈ theam ഇന്ത്യൻ ജനതയുടെ അഭിലാഷങ്ങളെ ഉൾക്കൊള്ളുകയും പുരോഗതിക്കും വികസനത്തിനും വേണ്ടിയുള്ള രാഷ്ട്രത്തിൻ്റെ പ്രതിബദ്ധതയെ അടിവരയിടുകയും ചെയ്യുന്നു.
Happy Independence Day. Thank you.